നമസ്കാരം, thejas news ലേക്ക് സ്വാഗതം. ആദായ നികുതി പരിധി അഞ്ച് ലക്ഷമാക്കി ഉയർത്തിയ മോദി സർക്കാരിൻ്റെ ഇടക്കാല ബജറ്റ് ചിലർ അവകാശപ്പെടുന്നത് പോലെ ഇടത്തരക്കാർക്ക് ഗുണം ചെയ്യില്ലെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അടുത്ത സർക്കാർ സമ്പൂർണ്ണ ബജറ്റിൽ ഉൾപ്പെടുത്തിയാൽ മാത്രമേ ഇത് പ്രാബല്യത്തിൽ വരൂ എന്നിരിക്കെ പൊതു തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള മോദി മോഡൽ കണ്ണിൽ പൊടിയിടൽ മാത്രമാണിതെന്നാണ് വിദഗ്ധ അഭിപ്രായം. പൊതു തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ കണ്ണു തള്ളിപ്പോകുന്ന ആനുകൂല്യ പ്രസ്താവനകൾ നടത്തുന്ന രീതിയെ മോദി മോഡൽ എന്ന് വിശേഷിപ്പിച്ചാൽ തെറ്റാവില്ല. ബി ജെ പി അധികാരത്തിലെത്തിയാൽ രാജ്യത്തെ ഓരോ പൗരനും ബാങ്ക് അക്കൗണ്ട് വഴി പതിനഞ്ച് ലക്ഷം രൂപ വീതം നൽകുമെന്ന പഴയ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം മറക്കും മുൻപാണ് ഇടക്കാല ബജറ്റിലൂടെ മോദി വീണ്ടും ജനത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. നിലവിൽ ആദായ നികുതി പരിധി രണ്ടര ലക്ഷമാണ്. ഇത് മൂന്നോ മൂന്നരയോ ലക്ഷമാക്കി ഇടക്കാല ബജറ്റിൽ ഉയർത്തുമെന്നായിരുന്നു വിലയിരുത്തപ്പെട്ടത്. എന്നാൽ ആദായ നികുതി പരിധി അഞ്ച് ലക്ഷമാക്കി കുത്തനെ ഉയർത്തി മോദി മോഡലിനെയും ബജറ്റ് ഞെട്ടിച്ചിരിക്കുന്നു. ഇത് മൂന്ന് കോടിയിലധികം ഇടത്തരക്കാർക്ക് ഗുണം ചെയ്യുമെന്നാണ് ചില കേന്ദ്രങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അടുത്ത സമ്പൂർണ്ണ ബജറ്റിൽ ഉൾപ്പെടുത്തിയാൽ മാത്രമേ ഇടക്കാല ബജറ്റിലെ പ്രഖ്യാപനത്തിന് പ്രാബല്യം കിട്ടൂ എന്നത് സ്തുതിപാഠകർ കാണാതിരിക്കുകയോ ബോധപൂർവം മറക്കുകയോ ചെയ്യുകയാണ്. നികുതി സ്ലാബിൽ മാറ്റം വരുത്താത്തതും ഇവർ ശ്രദ്ധിക്കുന്നില്ല. അഞ്ച് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ആദായ നികുതി വകുപ്പിലെ എൺപത്തിയേഴ് എ അനുസരിച്ച് ലഭിച്ചിരുന്ന ടാക്സ് റിബേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപയായി ഉയർത്തിയിട്ടുണ്ട്. ഇതാവട്ടെ അഞ്ച് ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ളവർക്ക് മാത്രമാണ് ബാധകം. അതിനു മുകളിൽ രണ്ടര ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് അഞ്ച് ശതമാനവും അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ഇരുപത് ശതമാനവും പത്ത് ലക്ഷത്തിന് മുകളിലുള്ളതിന് മുപ്പത് ശതമാനവും നികുതി നൽകണം. സർക്കാർ ഖജനാവിന് കോടികളുടെ നഷ്ടമുണ്ടാക്കുമെന്നതിന് പുറമെ ഇടത്തരക്കാരുടെ സമ്പാദ്യശീലത്തെ ഇത് നശിപ്പിക്കുമെന്നും വിദഗ്ധർ വിമർശിക്കുന്നുണ്ട്. നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിൻ്റെ സാമ്പത്തിക മേഖലയ്ക്കും പൊതുജനത്തിനുമുണ്ടായ പരിക്കുകളെ ബജറ്റ് ഒരു രീതിയിലും സമാശ്വസിപ്പിക്കുന്നുമില്ലെന്നതും വിമർശിക്കപ്പെടുന്നുണ്ട്.